Hi friends, welcome to YouTube channel. ഇന്നൊരു നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Butter cake ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഇന്ന് കുറച്ച് സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ Butter cake ഉണ്ടാക്കുന്നതിനും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള Ingredients എന്തൊക്കെയാണെന്ന് പറയുകയാണെങ്കിൽ, Maida യാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അതൊരു നമുക്ക് Maida ഇരുന്നൂറ്റി അൻപത് ഗ്രാം Maida യാണ് വേണ്ടത്. അതായത് ഒരു ഒന്നര കപ്പും ഒരു രണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ എടുക്കാം. നമുക്ക് ഇങ്ങനെ വേവ് മെഷീൻ ഉണ്ടെങ്കിൽ അതിൽ അളന്നെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഒരു ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ എന്താ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ടേസ്റ്റിന്, ഇത് നിർബന്ധമല്ല, മിൽക്ക് പൗഡർ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ കൂടെ ചേർത്ത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്താലും മതി. പിന്നെ ഒരു ഒരു കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. ഇരുന്നൂറ് ഗ്രാമാണ് വേണ്ടത്. പക്ഷേ ഞാനതിൽ നിന്ന് അളന്നെടുത്തപ്പോൾ ഒന്ന് ഒരു കപ്പ് വേണ്ടി വന്നില്ല. എന്നാൽ കഴിച്ചപ്പോൾ മധുരം അല്പം കുറവായിരുന്നു കേട്ടോ. അപ്പം ഒരു കപ്പ് പഞ്ചസാര തന്നെ എടുത്തോളൂ. പിന്നെ ഒരു അര കപ്പ് പാലും. പിന്നെയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബട്ടറാണ്. ഞാൻ രണ്ട് പാക്കറ്റ് ബട്ടർ എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ് ഗ്രാം. ഇത് നമുക്ക് ആദ്യം ഒന്ന് അലിയിച്ചെടുക്കണം. അതായത് ഈ ബട്ടർ ചൂടാകരുത്. നമ്മൾ വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ആ ആവിയിൽ ഇതൊന്ന് അലിയിച്ചെടുക്കുക. ഒത്തിരി ആവി അങ്ങ് കൂടി പോവുകയാണെങ്കിൽ ഇങ്ങനെ കയ്യിലെടുത്ത് ഉയർത്തി വെച്ച് ഇതിനെ ഇങ്ങനെ മിക്സ് ചെയ്ത് അലിയിച്ചെടുക്കുക. ഭയങ്കരമായിട്ട് ലൂസായിട്ട് പോകണ്ട, ഇതൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയാൽ മതി. ഓവറായിട്ട് ഇത് ചൂടാവരുത്, ബട്ടർ ചൂടായി പോകരുത്, അത് ശ്രദ്ധിക്കുക. പിന്നെ ഒരു മൂന്ന് മുട്ട വേണം, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആദ്യം ഒരു അര ടീസ്പൂൺ Vanilla essence കൂടെ ചേർത്ത് ബീറ്റ് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ ഒന്നര ടീസ്പൂൺ വേണം, ഒരു ടീസ്പൂൺ നമുക്ക് ലാസ്റ്റ് ചേർക്കാം. കണ്ടോ, ഇപ്പോൾ വേണ്ട ഈ ഒരു ഇതിലാണ് ബട്ടർ വേണ്ടത്. കുറച്ചുകൂടി ലൂസായാലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഈ മുട്ടയൊന്ന് ഒരു നാൽപ്പത് സെക്കൻഡ് ഒന്ന് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യാം. ഒന്ന് പതഞ്ഞ് വരുമല്ലോ, അത്രയും മതി. അതിലോട്ട് നമുക്ക് ഈ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടറും എന്താ ഷുഗർ ഒന്ന് പൗഡർ ചെയ്ത് വെച്ചേക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് ഗ്രാനുലേറ്റഡ് ഷുഗർ എടുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഷുഗർ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല, എൻ്റെ ചെറിയ പാത്രമായതുകൊണ്ട് തെറിക്കും. അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് ചേർക്കണം. കണ്ടോ, ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒന്ന് കട്ടിയായിട്ട് വരും. ആദ്യം ഇതൊന്ന് മിക്സ് ആവുന്നത് വരെ ഒരു മീഡിയം സ്പീഡിലിട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഇട്ട് മിക്സ് ആക്കിയ ശേഷം ഹൈ സ്പീഡിലൊരു ഒന്ന് ഒരു ഒന്നൊന്നര മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത്രയും മതി, ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ബട്ടറും എഗ്ഗും കൂടെ ചേർക്കുമ്പോൾ ഒന്ന് പിരിഞ്ഞു പോകുന്ന ഇതുണ്ടല്ലോ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ബീറ്റായി കിട്ടുകയും ചെയ്യും, അധികം സമയം എടുക്കുന്നില്ല. കണ്ടോ, ഇത്ര നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ എന്താ ഫ്ലോർ നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലോട്ട് ചേർത്ത് വാനില എസൻസും ചേർത്ത് പാല്, നേരത്തെ വെച്ചിരിക്കുന്ന പാല് പാല് തണുപ്പ് വേണ്ട, എന്നാൽ ചൂടും വേണ്ട, ആ ഒരു ഇതിൽ ചേർത്ത് രണ്ടും ഇടകലർത്തി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
എന്നിട്ട് ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ, ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലൊന്ന് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ബീറ്റർ വെച്ച് ഒന്ന് കറക്കി കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി കിട്ടാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അത്ര മതി. അത്ര ബീറ്റ് ചെയ്യുമ്പോൾ കണ്ടോ നല്ല അതിൽ കിട്ടും. എന്നിട്ട് ഞാനൊരു എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ടാപ്പ് ചെയ്തിട്ട് ഓവനിലാണെങ്കിൽ വൺ സെവൻറ്റി ഡിഗ്രിയിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യണേ. എൻ്റേത് ഞാൻ ഓവനിലാണ് വെച്ചത്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ഓവൻ എനിക്ക് പണി തന്നു. ഓവൻ ഓഫായിപ്പോയി, ചീത്തായി. ഓവൻ എന്തോ പ്രശ്നം സംഭവിച്ചു. പിന്നെ ഞാൻ സ്റ്റൗ ടോപ്പിലാണ് വെച്ചത്. അപ്പോൾ എനിക്കൊരു അൻപത് മിനിറ്റ് വേണ്ടി വന്നു. അതിൻ്റെ ഒന്ന് വീഡിയോ പോയി. അതുകൊണ്ടാണ് അതിൻ്റെ കേക്കിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ നല്ല ബ്രൗൺ ഷെയ്ഡ് വരാത്തത്. അപ്പോൾ സ്റ്റൗ ടോപ്പിൽ വെച്ചപ്പോഴും നല്ല സൂപ്പറായിട്ട് കിട്ടി കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടി. അതൊരു അൻപത് മിനിറ്റ് വേണ്ടി വന്നു. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ബേക്ക് ചെയ്യുക. ഇടയ്ക്കൊന്ന് സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. എന്നിട്ട് എടുത്ത് തണുത്ത ശേഷം മാത്രം കട്ട് ചെയ്യുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബട്ടർ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ബീറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. പിന്നെ എന്താണ്, ഈ എഗ്ഗും ബട്ടറും കൂടെ ചേർക്കുമ്പോൾ ആ പിരിഞ്ഞു പോകുന്ന ആ പ്രശ്നം വരുന്നില്ല. പെട്ടെന്ന് നമുക്ക് കാര്യം നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.